Welcome dear friends. ഇതൊരു പ്ലസ് സൈസ് കുർത്തിയാണ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് ഫോർട്ടി സിക്സ് മുതൽ ഫിഫ്റ്റി ടു വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. Forty six inch top length, thirty eight inch bottom length, രണ്ട് പത്താണ് ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത്. പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി ആണ്, എഴുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു കളക്ഷനാണ്. പ്ലസ് സൈസ് കുർത്തി വേണമെന്ന് എന്നോട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഞാനിന്ന് പ്ലസ് സൈസ് കുർത്തീസ് കൂടി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലസ് സൈസ് കുർത്തീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തപ്പോൾ ഇത് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് അതിലും കുറഞ്ഞൊരു പ്രൈസിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വീണ്ടും ഹൺഡ്രഡ് റുപ്പീസ് കുറച്ചാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ നമുക്ക് വേറൊരു ഡീലറുടെ അടുത്തു നിന്നാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ അതിലും കുറഞ്ഞൊരു പ്രൈസിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഹൺഡ്രഡ് റുപ്പീസ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കുർത്തീസും. ഇന്ന് വീഡിയോയിൽ വരുന്ന എല്ലാ കുർത്തീസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. കാന്താ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. Forty five inch length, thirty eight inch bottom length. നല്ലൊരു പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക്, അതുപോലെ റൗണ്ട് കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ലീവിലും ഇതുപോലെ ഒരു ബട്ടൺ വർക്കോ ഒരു പടിയൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. പലാസോ ബോട്ടമാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നാല് ദിവസം മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ഗൗണാണ്. ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഫിഫ്റ്റി പ്ലസ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസസ്. സെവൻ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടണിൽ ഇതുപോലെ ഈ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബുട്ട വർക്ക് ബോഡി പാർട്ടിൽ സ്കാറ്റേർഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഷോളിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഒരു ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ഡ്രസ്സാണ്. ഒരു മിഡി ഡ്രസ്സാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആയിട്ട് സൈസസ് വരുന്നുണ്ട്. സെവൻ ഫിഫ്റ്റിയാണ് പ്രൈസ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ വൈറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട് വെയർ ചെയ്യുമ്പോൾ. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് വെച്ചിട്ടില്ല. നല്ല അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലുമാണ്. നെക്സ്റ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ്റെ ഒരു കളക്ഷനാണ്. ടോ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് Forty five inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ് വിത്ത് ബോട്ടമാണ്. ഇതിൻ്റെ കോട്ട ഡോറിയാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് forty eight plus inch length ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. പിന്നെ ഇതിൻ്റെ ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty nine inch bottom length. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, ഒറിജിനൽ മിറർ വർക്കും കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടുള്ള വർക്കൊക്കെയാണ് യോക്കിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് ഒരു പ്രിൻറ്റഡ് ഷോളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്. ആ ഷോളിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു പാച്ച് വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഷോളിലും ഫുൾ എംബ്രോയ്ഡറി വർക്ക്, കോഡിങ് വർക്കാണ്, കോഡിങ് എംബ്രോയ്ഡറി ആണ് ഷോളിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. അത് ഒരു മിഡി ഡ്രസ്സാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. സിക്സ് ഡബിൾ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു അനുഗ്രഹ പാറ്റേണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അനുഗ്രഹ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ടിൽ കുറേ ഭാഗത്ത് കുറേ പകുതിയിൽ നിന്ന് താഴേന്ന് മുതൽ പകുതിക്ക് താഴോട്ട് മുതൽ ഇതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. നല്ലൊരു നല്ലൊരു അടിപൊളി ഒരു മെറ്റീരിയലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നല്ലൊരു ബ്യൂട്ടിഫുൾ സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇത് വരുന്ന ഒരു റെഡ് കളറാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു എഴുന്നൂറ്റി എഴുപത്തൊൻപത് രൂപയുടെ ഒരു ടോപ്പാണ്. ഇത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് പ്ലസ് ഇഞ്ച് ലെങ്ത്താണ് ഇതിന് വരുന്നത്.